രാജസ്ഥാനിൽ നിന്ന് കേരളത്തിലെത്തി കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തുകയായിരുന്ന സ്ത്രീകളെയും രണ്ട് കുട്ടികളെയും ആ, സഖി സെന്ററിലേക്ക് എത്തിച്ചിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് ഉജ്ജ്വല ഹോമിലേക്ക് അവരെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആ മൂന്ന് ഈ മൂന്നംഗ സംഘം ഈ രണ്ട് കുട്ടികളെയുമായി കടന്നു കളഞ്ഞു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ C W C ചെയർമാനായിട്ടുള്ള ശ്രീ അബ്ദുൽ നാസർ ഇപ്പോൾ നമുക്കൊപ്പം എ, ചേരുന്നുണ്ട്. എ, എന്തായിരുന്നു സംഭവം? ഈ കുട്ടികൾ കുട്ടികളെ കൊണ്ട് കടന്നു കളഞ്ഞതാണോ ഈ സ്ത്രീകൾ?
ഇത് ജുവനൈൽ പോലീസ്, Kozhikode ജില്ലയിലെ ജുവനൈൽ പോലീസും റെസ്ക്യൂ ഓഫീസർ, അതുപോലെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സംയുക്ത റെസ്ക്യൂ ഓപ്പറേഷൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സ്റ്റാൻഡ് പരിസരത്ത് ചൈൽഡ് ലേബർ ചെയ്യുന്നു, അതുപോലെ തന്നെ ഭിക്ഷാടനവും കണ്ടതിൽ അവർ റെസ്ക്യൂ ചെയ്ത് സി ഡബ്ല്യു സിൻ്റെ മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഈ ഒരു പ്രശ്നമായതുകൊണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അവരോട് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൊടുക്കാനും അതുപോലെ തന്നെ എസ് എച്ച് ഒയുടെ റിപ്പോർട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പോലീസ് സ്റ്റേഷന് ഞങ്ങൾ ഓർഡർ കൊടുത്തു. അതേപോലെ തന്നെ ഡി സി പി ഒ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറാണ് ഇതിൻ്റെ ചുമതലയുള്ളത്. അവരോട് ഈ കുട്ടി എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് അടിയന്തരമായിട്ട് തരുന്നതിന് ഞങ്ങൾ ഓർഡർ കൊടുക്കേണ്ടത്.
ഈ ഉജ്ജ്വല ഹോമിന് ഇതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ ഈ കുട്ടികളെ കാണാതായത്?
അതായത് C W C ആണ് കുട്ടികളെ പാർപ്പിക്കുന്ന സ്ഥലങ്ങൾ, ഇടങ്ങളെല്ലാം സുരക്ഷിതമാണോ, ആ കുട്ടികൾക്ക് എല്ലാ ഫെസിലിറ്റി അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഞങ്ങൾ നേരത്തെയൊക്കെ അവിടെ വിസിറ്റ് ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥാപനം തന്നെയായിട്ടാണ് ഞങ്ങൾ തോന്നിയിട്ടുള്ളത്. പക്ഷേ മാൻഡറ്ററി ആയിട്ട് സൂക്ഷിക്കേണ്ട ഫോം തേർട്ടി നയനിൽ ഫിറ്റ് ഫെസിലിറ്റി ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടത്. അത് ഈ അന്വേഷണത്തിൽ റിപ്പോർട്ട് കിട്ടും.
പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികൾ ഉണ്ടായോ? അവരെന്തെങ്കിലും അറിയിച്ചോ?
ഞങ്ങൾ ഈ കുട്ടികളെ കണ്ടെത്തി സി ഡബ്ല്യു സിയുടെ മുമ്പാകെ ഹാജരാക്കുക എന്നുള്ളതാണ് ഇനി പോലീസിൻ്റെ ജോലി. അത് കിട്ടുന്ന മുറക്ക് ഈ കുട്ടികൾക്ക് എന്താണോ ഏത് സാഹചര്യത്തിലാണോ പോയതെന്ന് ഞങ്ങൾ C W C ബെഞ്ചിലുള്ള എല്ലാവരും കൂടി ആലോചിച്ച് ഈ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കണം, പ്രോപ്പറായിട്ട് ശരിക്കുള്ള ബയോളജിക്കൽ പാരൻ്റ് ആണോ അല്ലെങ്കിൽ ഗാർഡിയൻ ആണോ, ഇതൊന്നും അല്ലെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരുടെ സംസ്ഥാനത്തേക്ക് റിപ്പാട്രിയേഷൻ നടത്തുകയാണ് വേണ്ടത്.
പോലീസ് ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഈ കുട്ടിയെ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ, ഉജ്ജ്വല ഹോമിനും ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് പറയുന്നത്. വ്യാസ് പി റാമിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.